നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. സമൂഹത്തിന് മാതൃകയായി മതിരയിലെ നാനൂറ്റി ഇരുപത്തിയെട്ടാം നമ്പർ N S S കരയോഗം. ജാതിമത ഭേദമന്യേ S S L C വിദ്യാർത്ഥികൾക്കായി സൗജന്യ പ്രിപ്പറേഷൻ ക്ലാസുകൾ നടത്തുകയാണ് ഈ കരയോഗം. ഇതിലൂടെ നിരവധി വിദ്യാർത്ഥികളാണ് മികച്ച വിജയം നേടിയത്. ജാതിമത ഭേദമന്യേ S S L C വിദ്യാർത്ഥികൾക്കായി സൗജന്യ പരീക്ഷാ പ്രിപ്പറേഷൻ ക്ലാസുകളുമായി മതിരയിലെ നാനൂറ്റി ഇരുപത്തിയെട്ടാം നമ്പർ N S S കരയോഗം. രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്ന ക്ലാസുകൾക്ക് വൻ ജനസ്വീകാര്യതയാണ് ലഭിക്കുന്നത്. വിവിധ വിഷയങ്ങളിൽ പ്രഗത്ഭരായ അധ്യാപകരെ കോർത്തിണക്കിയാണ് മധുരക്കരയോഗത്തിന്റെ നേതൃത്വത്തിൽ പരീക്ഷാ പ്രിപ്പറേഷൻ ക്ലാസുകൾ പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിൽ നാൽപ്പത്തഞ്ചോളം വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടാൻ കഴിഞ്ഞിരുന്നു. ജനുവരി പന്ത്രണ്ട് മുതൽ ആരംഭിച്ച ഇക്കൊല്ലത്തെ ക്ലാസുകളിൽ വിവിധ വിഷയങ്ങളിലായി പതിനാറ് അധ്യാപകർ ക്ലാസുകൾ നയിച്ചു. പ്രിപ്പറേഷൻ ക്ലാസുകളുടെ ഔപചാരിക ഉദ്ഘാടനം Chadayamangalam N S S union president advocate Chithara S Radhakrishnan നിർവഹിച്ചു. കഴിഞ്ഞ വർഷം നടന്ന N S S മേഖലാ സമ്മേളനത്തിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന കരയോഗം സെക്രട്ടറിക്കുള്ള മെറിറ്റ് അവാർഡ് നേടിയ ഡോക്ടർ രോഹിത് എസ് മതിര കരയോഗം സെക്രട്ടറി മേൽനോട്ടത്തിലാണ് ക്ലാസുകൾ പുരോഗമിക്കുന്നത്. ചരിത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ രോഹിത് കൊട്ടാരക്കര ഗ്രിഗോറിയസ് കോളേജിലെ ഗസ്റ്റ് അധ്യാപകനാണ്. ക്ലാസുകളുടെ കോർഡിനേറ്ററായ മധുര വിജയൻ സാർ ക്ലാസുകൾ കോർഡിനേറ്റ് ചെയ്യുന്നു.
വിജയൻ സാർ, സുഭാഷ് സാർ, മറ്റ് ഇന്നെത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ സഹോദരിമാർ, വാത്സല്യനിധികളായ കുഞ്ഞുങ്ങൾ. ഇത് തുടങ്ങുന്ന സമയത്താദ്യം ഞാനൊരു ദിവസം ഇവിടെ വന്നിരുന്നു. രണ്ട് വർഷം ആയി കാണും. അതിനുശേഷം ഓരോ ഘട്ടങ്ങളിലും ഇതിൻ്റെ പ്രവർത്തനത്തിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ രോഹിത് എന്നെ അപ്പോഴപ്പോഴ് അറിയിക്കാറുണ്ട്. ശരിക്കും ഒരു പുതിയ പിന്നെ വഴിയുടെ തുടക്കമായി ആണ് ഇത് മാറിയത്. ഇപ്പം ഞാൻ തന്നെ ഞങ്ങൾ നൂറ് നൂറ്റി ആറ് കരയോഗങ്ങൾ ഉണ്ട് ചടയമംഗലം താലൂക്ക് യൂണിയനിൽ തന്നെ. ഞാൻ മധുരത്തെ കാര്യം എൻ്റെ മനസ്സിലേക്ക് വന്നിട്ട് ഇളമാട് തുടങ്ങി രണ്ട് മൂന്ന് സ്ഥലത്തും ഞാൻ പറഞ്ഞു, പറ്റിയ അറ്റ്മോസ്ഫിയറുണ്ട്, നമുക്ക് കുട്ടികൾക്ക് ട്യൂഷൻ നൽകണം. കാര്യം ആ കാര്യത്തിൽ ഏത് സമുദായമോ എന്നോ വേണ്ട മനുഷ്യരായിരിക്കണം കുട്ടികൾ വരണം. നമുക്ക് ഒക്കുന്നിടത്തോളം ഫീസ് മേടിക്കാതെ ചെയ്യാൻ നോക്കണം. ഒരുപക്ഷെ മേടിക്കേണ്ടി വരികയാണെങ്കിൽ വളരെ ചെറിയൊരു തുകയായിരിക്കണം. കാര്യം എല്ലാവർക്കും അക്കോമഡേറ്റ് ചെയ്തു പോകാൻ പറ്റിയ അറ്റ്മോസ്ഫിയർ ആയിരിക്കണം. ഏത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും ആയിക്കോട്ടെ, നമുക്കെല്ലാം മനുഷ്യർ തുല്യരാ. N S എസിൻ്റെ കാഴ്ചപ്പാടും അതാണ്, മനുഷ്യരെല്ലാം തുല്യരാ. അതിൽ രണ്ട് വിഭാഗം മാത്രമേ ഉള്ളൂ. ഏതെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയുന്ന മറുപടി എന്തോന്നാ?
നിങ്ങളെ മറുപടി എനിക്കറിയാം, ഞാനത് സ്വീകരിക്കില്ല. നിങ്ങൾ പറയാൻ പോകുന്ന ആണും പെണ്ണും എന്നല്ലയോ? അല്ലയോ? അല്ല, ആണും പെണ്ണും ഒക്കെ മനുഷ്യരാ, എല്ലാം ഒന്നാ. പിന്നെ അതിൽ ജീവിക്കാൻ ഗതിയുള്ളവനും ഗതിയില്ലാത്തവനും അല്ലേ, ഉള്ളവനും ഇല്ലാത്തവനും എന്ന് പറയുന്ന രണ്ട് വിഭാഗം മാത്രമേ മനുഷ്യരിലുള്ളൂ. അപ്പം ആ ഇല്ലാത്തവരെ കൂടി ഉള്ളവരോടൊപ്പം ജീവിതത്തിന് മുന്നോട്ട് കൊണ്ടെത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് എൻ എസ് എസ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. അല്ല.
വിവിധ ഒരുപാട് അധ്യാപകർ വിവിധ വിഷയങ്ങളിൽ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന വിവിധ അധ്യാപകരുടെ സേവനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. എല്ലാ വിഷയത്തിനും വളരെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരെ കോർത്തിണക്കിയാണ് നമ്മൾ ഈ ക്ലാസ്. ഞാൻ എല്ലാ ദിവസവും ഈ ഇവരുടെ രക്ഷകർത്താക്കളെ ഈയിടയ്ക്ക് വിളിച്ചിരുന്നു, നമ്മളൊരു ഫീഡ്ബാക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും മോശം ക്ലാസ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ഒരു ഒരു ഉത്തരമില്ല. കാരണം എല്ലാ ക്ലാസ്സുകളും അത്രത്തോളം പ്രഗത്ഭ എന്താണ് അധ്യാപന രംഗത്ത് മികവ് പുലർത്തുന്ന സർവീസുള്ള അധ്യാപകരെയാണ് നമ്മൾ. എനിക്ക് ഒരു കാര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റും, ഇവിടെ ഇരിക്കുന്ന ഏത് കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാലും ഒരു മോശം അഭിപ്രായം ഒരു കുഞ്ഞു പോലും പറയില്ല എന്ന് യുഗപ്രഭാവനായിട്ടുള്ള ആചാര്യനെ നിലനിർത്തിക്കൊണ്ട് എനിക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഒരു കൊച്ചു കരയോഗമായിട്ടുള്ള നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത്? അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നത് നേതൃത്വത്തോടാണ്. കാരണം പലപ്പോഴും